Welcome to Goodwill Pachakam. Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. പെപ്പർ ലീവ്സ് പ്രോൺസ് റോസ്റ്റ് റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങൾ നാല് പെപ്പറിൻ്റെ ലീഫാണ്, കോക്കനട്ട് മിൽക്ക്, പ്രോൺസ് അറുന്നൂറ് gram, coconut milk second, salt, garlic, chopped tomato, ginger, green chilli, onion, black pepper, ginger garlic paste, butter, garam masala, coriander leaf, lemon cut ചെയ്തത്, ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, ക്യുമിൻസ്, തക്കോലം, കിസ്മിസ്, കാശ്മീരി ചില്ലി പൗഡറാണ്, coriander powder, turmeric, white pepper, garam masala. ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസ് മാഗ്നേറ്റ് ചെയ്യണം. ഒരു ഹാഫ് ടീസ്പൂൺ സാൾട്ട് ആഡ് ചെയ്തു. അല്പം ഗാർലിക്ക്, ഒരു ലെമൺ പീസ്, അല്പം ബ്ലാക്ക് പെപ്പർ കൂടി ഇടാം. അതിലേക്ക് ആവശ്യമായി അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. എന്നിട്ട് പ്രോൺസ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യണം. ഈ സാൾട്ടും പെപ്പറും ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിലേക്കായി മാറ്റി വയ്ക്കുക. അടുത്തതായി നമ്മൾ ചൂടായി നിൽക്കുന്ന പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി തിളച്ച് വരുമ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പെപ്പർ ലീഫാണ്. ഇതുകൊണ്ടാണ് നമ്മൾ പ്രോൺസ് ഫ്രൈ ചെയ്യുന്നത്. പെപ്പർ ലീഫ് ആഡ് ചെയ്യുക ഓരോന്ന്. ഈ പെപ്പർ ലീഫിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഓരോ പ്രോൺസും ആഡ് ചെയ്യുകയാണ്. ലീഫിൻ്റെ ഫ്ലേവർ പ്രോൺസിലേക്ക് നമുക്ക് ലഭിക്കും. ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചും മറിച്ചും പ്രോൺസിനെ വയ്ക്കുക. നമ്മുടെ പ്രോൺസ് ഏകദേശം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയ പ്രോൺസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം വേറൊരു പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. പാൻ ചൂടായതിനു ശേഷം അല്പം ഗീ ആഡ് ചെയ്യുകയാണ്. അല്പം ബട്ടർ കൂടി ആഡ് ചെയ്യുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. റോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള കിസ്മിസ്, കാർഡമം, ക്യുമിൻ, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, കോലം ആഡ് ചെയ്യുക. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കും ജിഞ്ചറും, ഇത് ചോപ്പ് ചെയ്ത രണ്ട് സവോളയാണ്, അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ സാൾട്ട് ആഡ് ചെയ്യുക. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലി ഓരോന്നായി ഇടുകയാണ്. എന്നിട്ട് ഗ്രേവി നല്ല രീതിയിൽ സോട്ട് ചെയ്യുക. കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു teaspoon, coriander powder one teaspoon, turmeric half teaspoon, white pepper half teaspoon, garam masala half teaspoon. ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാല. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, മസാലയുടെ കുത്തൽ മണം ഒന്ന് പോകുന്നോളം വരെ നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അതിലേക്ക് one teaspoon ginger garlic പേസ്റ്റാണ്. കോക്കനട്ട് മിൽക്കിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സാൾട്ട് കൊണ്ടുവന്ന് നോക്കണം. കുറച്ച് സാൾട്ടും കൂടി നമ്മൾ ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യാം. ഇനിയൊരു അഞ്ച് മിനിറ്റത്തേക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. അടുത്തതായി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഗ്രേവിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഗ്രേവിയിൽ കിടന്നത് സെറ്റായി എന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫസ്റ്റ് കോക്കനട്ട് മിൽക്കാണ്, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അവസാനമായി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊറിയണ്ടർ ലീഫ് കുറേ ആഡ് ചെയ്യുക. പെപ്പർ ലീഫ് പ്രോൺസ് ഫ്രൈ ഏകദേശം കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ഈ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാവുന്നതും ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാം. നമ്മുടെ പ്രോണിൻ്റെ റെസിപ്പി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്തിനെ വിളിക്കാം.
ഇത് നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റുണ്ട്.
അപ്പം നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു ഡിഷുമായി വീണ്ടും കാണുന്നോളം വരെ signing off Jinu from Goodwill Pachakam. Bye.